Hello, good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങളുടെ ഒരു ദിവസത്തെ ചെറിയൊരു കുഞ്ഞു യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആകെ പരന്ന് കിടക്കണം കേട്ടോ വീട്. ഒന്ന് പുറത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് പോയി വന്നാൽ തന്നെ വീടെങ്ങനെ ഇങ്ങനെ അലമ്പായി കിടക്കണത് എനിക്കറിയില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വന്നിട്ട് നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സ് പാക്ക് ചെയ്ത് അത് അവിടെ കാണിച്ചു തരാം. ആകെ പെട്ടിയിലുള്ളതൊക്കെ ഇങ്ങനെ നമ്മൾ ബ്രഷ് കാര്യങ്ങളൊക്കെ പെട്ടിയിലായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി എല്ലാം കൂടെ പുറത്തെടുത്തു. പിന്നെ അയച്ചു വെച്ച ഡ്രസ്സൊക്കെ ഇതാ, ഡ്രസ്സുകൾ നമ്മൾ വന്നിട്ട് കൈ അയച്ചു വെച്ച ഡ്രസ്സൊക്കെ ഇവിടെ ബെഡിലിങ്ങനെ നിവർത്തിയിട്ടിട്ട് ഞങ്ങൾ ഇന്നലെ കിടന്നിട്ടുണ്ടായിരുന്നത് സോഫയിലാണ് കേട്ടോ. മോളും പിന്നെ ഐറൂസും ഇങ്ങനെ അവരെ ഞങ്ങൾ സേഫായിട്ട് റൂമിൽ കിടത്തി. ബാക്കി ഞങ്ങളൊക്കെ സോഫയിൽ അവിടെ ഇവിടെയൊക്കെ കിടന്നു. നീനു ഇതുവരെ എണീറ്റില്ല, സോഫയിൽ അവിടെ ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ രാവിലെ എഴുന്നേറ്റ് എല്ലാം കൂടി ഒന്നിങ്ങനെ നോക്കി ഇങ്ങനെ യാത്ര കഴിഞ്ഞ് വന്നാൽ എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. എനിക്ക് ക്ഷീണത്തിനേക്കാൾ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം ഞാനിത് മൊത്തത്തിൽ ആ ഒരു ഈ പിന്നെ മടി മാറുന്നത് വരെ ഇങ്ങനെ അന്നത്തെ ദിവസം മുഴുവൻ മൂഡ് ഓഫ് ആയിരുന്നു. ചിലപ്പോൾ പുറത്ത് ഫുഡൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നാണെങ്കിൽ ഞങ്ങൾ തലേ ദിവസം ഇപ്പോൾ പോയി വന്നപ്പോൾ കുറച്ച് ഫുഡ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു സംഭവങ്ങളൊന്നുമില്ല. രാവിലെ തന്നെ ഇതാ വെള്ളം കുടിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത്. വെള്ളം കുടിച്ച് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയും. ഇന്നലെ നമ്മൾ ഒരുപാട് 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 ഫുഡ് അതും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ. ഫുഡ് എന്നുള്ളതിലുപരി ഞാൻ ഈ ജ്യൂസ്, അതേപോലെ ലേസ്, കുറുകുറി ഇങ്ങനെയുള്ള സാധനങ്ങളെയാണ് ഞാൻ കൂടുതൽ കഴിച്ചത്. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ ആ ഒരു സംഭവം കുറ്റബോധം ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ വാട്ടർ ഫാസ്റ്റിംഗ് ആണ് ഇന്ന് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം കീറ്റോയിലൊക്കെ ആയിരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. കീറ്റോയിലാകുമ്പോൾ നമുക്ക് നല്ല സുഖമായിട്ട് ചെയ്യാം, വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് അങ്ങനെയല്ലല്ലോ, നമ്മൾ അങ്ങനത്തെ കീറ്റോയിലല്ലാത്തതുകൊണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ എന്നാലും വേണ്ടില്ല, നമ്മൾ ഇന്നലെ കഴിച്ച ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിൽ ഞാൻ ഇന്ന് വാട്ടർ ഫാസ്റ്റിംഗ് ആണ് ചെയ്യണത്. നമ്മൾ നോമ്പൊക്കെ ചെയ്യില്ലേ, നോമ്പൊക്കെ എടുക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് വാട്ടർ ഫാസ്റ്റിങ്ങിലുള്ളത്. അപ്പം അതിൽ നമുക്ക് എന്താ പറയുക, ഈ ചെറുനാരങ്ങ വെള്ളം ഉപ്പിട്ട് വെള്ളം ഉപ്പിട്ടിട്ട് കുടിക്കാം, അതുപോലെ ബട്ടർ കോഫി കുടിക്കാം, വെള്ളം ഒരുപാട് കുടിക്കാം. പിന്നെ വേണമെങ്കിൽ വാട്ടർ മില്ലണൊക്കെ, പക്ഷേ വാട്ടർ മില്ലിനേക്കാൾ നല്ല കുക്കുംബർ കഴിക്കുക. ആ ഒരു സംഭവമൊക്കെ ഞാൻ കുക്കുംബർ ചിലപ്പോൾ കഴിക്കും, അല്ലെങ്കിൽ വെള്ളം തന്നെയാണ് കൂടുതൽ ഞാനിതിന് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഒരു ദിവസമാണ് വിചാരിക്കുന്നത്. എന്തായാലും ആ ഒരു ഇന്നലെ കഴിച്ച ആ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ മേത്തുനിന്ന് പോകണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം ഒരു വലിയൊരു കോപ്പ് വെള്ളം കുടിച്ചിട്ടാണ് ഇന്നത്തെ ജോലികളൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അവിടെ സംഭവം നമ്മൾ തലേന്ന് കൊണ്ടുവന്ന ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ഇന്ന് നേരെ ഞാൻ ഈ മേശപ്പുറം ക്ലീനാക്കാനാണ് ആദ്യം നിന്നത് കേട്ടോ. അപ്പം വേഗം നീ ആ ഒരു പെട്ടി എന്ന് പറയുന്ന നീനൂട്ടിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, ഈ ഏവിയേഷൻ സംഭവം എന്നൊക്കെ ആകുമ്പോൾ മേക്കപ്പ് സാധനങ്ങൾ അങ്ങനെ കുറേ ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഇട്ടേക്കാൻ ഞാനൊരു പെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആ സംഭവങ്ങളാണ് അതിൽ. അപ്പോൾ അവൾ ഇങ്ങനെയുള്ള ഒരുങ്ങാനൊക്കെ ഈ ഒരു നമ്മുടെ വാഷ് ബേസിൻ്റെ മുന്നിൽ ആ ഒരു കണ്ണാടീൻ്റെ മുന്നിലാട്ടോ അവൾ ഒരുങ്ങാനൊക്കെ നിൽക്കാറ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അതറിയാം. അപ്പോൾ റൂമിൽ മുകളിൽ റൂമിൽ കണ്ണാടിയും സംഭവങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ടും ആരും പോകില്ല. ഒക്കെ ഇവിടെ അടുക്കളയിൽ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ എല്ലാവരും ഒരു സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് മാറ്റണതും ഡ്രസ്സ് ചെയ്യണതും ആ ഒരു മേക്കപ്പ് ഇടുന്നതൊക്കെ ഇവിടുന്നാണ് ഇഷ്ടം. അതുകൊണ്ട് ആ ഒരു കസാല ഞാൻ അങ്ങനെ ഇട്ടിട്ട് അതിന്മേൽ അവൾ ആ പെട്ടി അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ ബുക്കുകളൊക്കെ ഒന്നൊരു സൈഡിൽ വെച്ചു. നീ നീനൂട്ടിൻ്റെ ബുക്കുകളൊക്കെ ആ മേശപ്പുറത്ത് തന്നെ ഞാൻ അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. കാരണം അവളുടെ എല്ലാ സംഭവവും അവിടെ ഈ ഒരു ഭാഗത്താണ് വെക്കാറുള്ളത്. പിന്നെ ഇതുമോൻ്റെ ബുക്കുകളൊക്കെ വെക്കാൻ അപ്പുറത്തൊരു ചെറിയ റൂമുണ്ട്. അപ്പോൾ അവിടെയാണ് വെക്കൽ. അപ്പോൾ അതൊക്കെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചു. പിന്നെ അലക്കാനുള്ളതൊക്കെ ബാഗിൽ നിന്നും കാര്യങ്ങളൊക്കെ എടുത്ത് അലക്കാൻ കൊണ്ടുപോയിട്ട് പിന്നെ മടക്കി വെക്കാനുള്ളത് വേറെ വെച്ചു. പിന്നെ ഫ്ലാസ്ക് കുറേ പാൽപ്പൊടി അങ്ങനെ എല്ലാം ആവശ്യമുള്ള സാധനം കുഴപ്പമില്ല ഒക്കെ കൊണ്ടുപോയി മേശപ്പുറത്ത് ഇട്ടതുകൊണ്ട് നമുക്ക് ഒരുപാട് ഒരുപാട് വേസ്റ്റൊക്കെ ഉള്ള പോലെ തോന്നുന്നതാണ്. എന്നിട്ട് മേശ അങ്ങോട്ട് ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചു. അപ്പോൾ തന്നെ ഒരു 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 ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കാനും ഇരിക്കാനൊക്കെ ഈ മേശപ്പുറം അലമ്പായി കിടന്നാൽ എല്ലാം കൂടെ അലമ്പായി കിടക്കും. അതേപോലെ തന്നെ കിച്ചൺ കിച്ചണിലും കുറേ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുള്ളൂ. ഫുഡ് ഉണ്ടാക്കാത്തതുകൊണ്ട് അങ്ങനെ പാത്രങ്ങൾ ഒരുപാട് കുന്നുകൂടിയിട്ടോ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ക്ലീനിങ് ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മേശ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേശ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വാഷ് ബേസും കാര്യങ്ങളൊക്കെ അവിടേക്കൊന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി ആ കണ്ണാടിയൊക്കെ തുടച്ച് വെക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം മുഴുവൻ വൃത്തിയാക്കി വെച്ചു. പിന്നെ ഞാൻ ജോലി എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ തിരക്കിട്ട് ജോലി ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ മുടിയൊക്കെ പിടിച്ച് നുറുക്കി ഇങ്ങനെ കെട്ടി വെക്കും കേട്ടോ. എന്നാലേ ആ ഒരു ഒരു ജോലി പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള ഒരു ഒരു സംഭവം അങ്ങോട്ട് വരുള്ളൂ, ആ ഒരു ട്രാക്ക് അങ്ങോട്ട് കയറുള്ളൂ. അപ്പോൾ ഞാൻ അത് ആദ്യം മുടിയൊക്കെ എടുത്തിട്ട് ഷാൾ ഉണ്ടാവാറില്ല എൻ്റെ തലയിൽ. അപ്പോൾ അത് അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇങ്ങനെയാണ് ഞാൻ ഒരു ജോലിയിലേക്ക് സ്റ്റാർട്ടാവുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. പിന്നെ ഇനി എന്താ പറയുക, നമുക്ക് ബെഡ് ബെഡ്റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. ഒരു ബെഡ്റൂം ഞാൻ ഐറൂസും മോളും കിടക്കുന്ന ബെഡ്റൂമും ഒന്ന് വൃത്തിയാക്കി അവരെ അതിനുള്ളിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഐറൂസിനെ നോക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക് ആയതുകൊണ്ട് നീ വലിയ മോളെ ആ ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ച് നീ അവനെ നോക്കിയാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. അത് അങ്ങനെ ആ ഒരു മേശപ്പുറം വൃത്തിയാക്കിയതിന് ശേഷം ഞാനിതാ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. അപ്പം ഞാൻ അത് ചായ കൊണ്ട് ബെഡ്റൂമിലേക്ക് പോന്ന പോകുന്നതാണ്. അപ്പോൾ അത് കുടിച്ച് കുറച്ച് നേരം അവിടെ കിടക്കണം. അപ്പോൾ ഇതാണ് ഇന്ന്. പിന്നെ ഞാൻ ചായ മധുരം ഇട്ടിട്ടില്ല, പാൽ ചായയാണ് കേട്ടോ. പാലൊക്കെ ഇട്ടിട്ട് ഇട്ടിട്ടുള്ള ചായയാണ് ഞാൻ കുടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ഉച്ചയ്ക്ക് ഒരു ഏകദേശം ഒരു ഒരു ഒന്നരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ അത് കുടിച്ചത്. അതുവരെ ഉച്ച വരെ എനിക്ക് വിശപ്പേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടന്നു എണീറ്റ പാടെയാണ് ഞാൻ ഈ നമ്മുടെ ബെഡ്റൂം നന്നാക്കാൻ ഒരുങ്ങുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അഴിച്ചു വെച്ച ഡ്രസ്സൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചതാണ് അവിടെ, അല്ലാതെ ഒന്നുമില്ല, ബെഡിലങ്ങനെ നിവർത്തി ഇട്ടതാണ്. കാരണം കാറ്റ് കൊണ്ട് കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് അതൊക്കെ പിന്നെ ഇതാ ഒന്ന് മടക്കി റെഡിയാക്കി അത് വെക്കേണ്ടടുത്ത് വെച്ചു. പിന്നെ ഇവിടെ ഇതിൽ അലക്കാനുള്ളത് ഉള്ളതൊക്കെ ഞാൻ അലക്കാൻ കൊണ്ടിട്ടു.
തലയണ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലുള്ളത്. എന്താ പറയുക, അതാ ഇതൊക്കെ നമ്മൾ അഴിച്ചു വെച്ച ഡ്രസ്സാണ് കേട്ടോ. അത് ഇന്നലെ പോയി വന്നതിന് ശേഷം അഴിച്ചു വെച്ചതുണ്ട്. പിന്നെ പെട്ടിയുടെ ഉള്ളിലാണ് നമ്മുടെ അലക്കാനുള്ളതൊക്കെ ഉള്ളത്. അപ്പോൾ അല അതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഇടാനുണ്ട്. നല്ലതൊക്കെ ഞാൻ അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. പുതിയതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഷാമ്പൂവിൽ ബക്കറ്റിൽ കുറച്ച് നേരം കലക്കിയിട്ട് അതിലിട്ട് വെക്കും. കോട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് എന്താ പറയുക, നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കുള്ളൂ, അല്ലെങ്കിൽ സോപ്പ് കൊണ്ടോ ഷാമ്പു കൊണ്ടൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അങ്ങനെ നല്ല ഡ്രസ്സൊന്നും അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഞാൻ ഇടാറില്ല. പിന്നെ അലക്കാനുള്ളതാണ് ഇപ്പോൾ ഈ കയ്യിൽ എടുക്കുന്നതൊക്കെ കേട്ടോ. അതൊക്കെ കൊണ്ടുപോയി ഞാൻ ജസ്റ്റ് ഒരു ബക്കറ്റിൽ അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി പിന്നെ അല്ലാത്ത സംഭവങ്ങളൊക്കെ വെക്കേണ്ട കാര്യം സ്ഥലത്തൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ബാഗുകളും കാര്യങ്ങളൊക്കെ മോളൂൻ്റെ ആണ് കേട്ടോ. അത് അവൾ മോളൂൻ്റെ റൂം ശരിക്കും മുകളിലാണ്. അവൾ അവിടെ അവൾക്ക് അലമാരയും എല്ലാ സംഭവങ്ങളുണ്ട്. പക്ഷേ ആരും മുകളിലേക്ക് കയറി പോകാത്തതുകൊണ്ട് ഞാനിവിടെ ആ ടീപ്പോയി ഇങ്ങനെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് അങ്ങനെയുള്ള അവരുടെ സാധനങ്ങളൊക്കെ വെക്കാറ് കേട്ടോ. അതൊക്കെ താഴെ തന്നെയാണ് ഇപ്പോൾ അവരുണ്ടാകുമ്പോൾ വെക്കാറ്. പിന്നെ ഇതാ നമ്മുടെ പെട്ടിയാണ്. അത് സംഭവങ്ങളൊക്കെ അതിന് എല്ലാം ആദ്യം ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്ക് ഇട്ടതിന് ശേഷം പിന്നെ അലക്കാനുള്ളത് ആദ്യം കൊണ്ട് അവിടെ ആ ഭാഗത്ത് കൊണ്ട് വെച്ചു. പിന്നെ പെട്ടിയിലേക്ക് തന്നെ എപ്പോഴും എടുക്കാത്ത സാധനങ്ങൾ അവൾക്ക് പെട്ടെന്ന് എടുക്കേണ്ടാത്ത സാധനങ്ങളൊക്കെ ആ പെട്ടിയിലേക്ക് തന്നെ വെച്ച് അത് അടച്ച് വെച്ച് പിന്നെ അത് പെട്ടി ആദ്യം കൊണ്ടുപോയി വെച്ചു. പിന്നെ എന്താ പറയുക, അല്ല നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കി വെക്കുന്നിടത്ത് കൊണ്ട് വെച്ചു. അല്ല സംഭവം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ആ പെട്ടി ഐറൂസിൻ്റെ പാൽപ്പൊടിൻ്റെ അവൻ്റെ ആ ഒരു സംഭവമാണ് കേട്ടോ. അത് ഞങ്ങൾ കൊണ്ടുപോയി ധൈര്യത്തിന് വേണ്ടി കൊണ്ടുപോയതായിരുന്നു. അവന് പാല് പാൽപ്പൊടി കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട് എക്സ്ട്രാ എടുത്തതായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി സ്ഥലത്തൊക്കെ വെച്ചു. പിന്നെ കുറേ മുട്ടേൻ്റെ തോലും നമ്മൾ ഓരോ സ്നാക്സൊക്കെ അതും ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ തോലും കവറും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ എടുത്തത് വേസ്റ്റിലും കൊണ്ടിട്ടു. ആകെ ബെഡൊക്കെ ഒന്ന് തട്ടിക്കുട്ടി വിരിച്ച് നന്നാക്കി. പിന്നെ ഈ രണ്ട് തലയിണ ജനൽ അതിൻ്റെ നമ്മൾ നേരത്തെ ചായ കുടിച്ച കോപ്പയാണ് കേട്ടോ, അത് അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഫോൺ എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയി അവിടെ ഇങ്ങനെ കിടന്നതായിരുന്നു കേട്ടോ. പിന്നെ ആ രണ്ട് തലേണ ജനലിൻ്റെ അവിടെ വെക്കണമെന്ന് വെച്ചാൽ ഐറൂസ് വന്ന് കിടക്കുമ്പം ആ ജനൽ വന്നിട്ട് കുറച്ച് തൂങ്ങി ആടും. അപ്പോൾ അവൻ എപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ വീഴും. അപ്പോൾ അവന് എന്താ തല തട്ടണ്ടല്ലോ വെച്ച് ജസ്റ്റ് ഒരു എക്സ്ട്രാ ഒരു രണ്ട് തലയണ അവിടെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബെഡ്ഷീറ്റൊക്കെ തട്ടി വിരിച്ച് റെഡിയാക്കി വെച്ചു. പിന്നെ ഏതാ ഇത് നമ്മൾ പൊതുപ്പ് നമ്മൾ സോഫയിലായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇവിടെ കൊണ്ടുവന്ന് മടക്കി വെച്ചു. സോഫയിൽ കിടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അധികം അവിടെ കിടക്കാറുള്ളത്. നീനുട്ടി ഒരു സോഫയിലും കിടക്കും, ഞാൻ അപ്പുറം സോഫയിലും കിടക്കും, ഞങ്ങളുടെ നടുവിലായിട്ട് ഇതുമും കിടക്കും കേട്ടോ. അപ്പം അത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സോഫയിൽ കിടക്കുക. ബെഡ്റൂമിൽ കിടക്കണേക്കാളും ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ നീനുട്ടിയാണ് അടിച്ചു വാരാൻ വേണ്ടി അവളുള്ളതുകൊണ്ട് അവൾ അടിച്ചു വാരിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഡ്യൂട്ടി ഇല്ല. മോള് പിന്നെ ഐറൂസിനെ നോക്കിയാൽ മതി, ആ ഡ്യൂട്ടിയാണ് ഞാൻ അവൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇനി കിച്ചണിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ കഴുകി വെച്ചാൽ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ലേശം സാദാ ചോറും പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് താളിപ്പും മീൻ വറുക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ വാട്ടർ ഫാസ്റ്റിങ് അങ്ങനെ മുമ്പോട്ട് പോയി. പിന്നെ ലാസ്റ്റ് ഇതാ ഞാൻ വെള്ളം നല്ലോണം കുടിക്കുന്നുണ്ടായിരുന്നു. രാത്രി ഒരു ഏഴ് മണിയോട് ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഈ കുക്കുംബർ കഴിച്ചാണ് ഇന്നത്തെ ഫുഡ്, ഞാൻ ഫുഡ് എന്ന് പറയാനില്ല, നമ്മുടെ ഈ ഒരു സംഭവം നിർത്തിയത്. അപ്പോൾ എനിക്ക് വലിയ ക്ഷീണം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ നല്ലോണം കഴിച്ചതുകൊണ്ടാവും എനിക്കങ്ങനെ ക്ഷീണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നാളെ വെയിറ്റ് നോക്കിയിട്ട് വരാം. Bye bye.